ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഈ കാണുന്ന ഈ മഞ്ഞക്കണിത എല്ലാ പ്രാണികളെയും പിടിക്കുന്നതാണ് കേട്ടോ. നമ്മൾ ചെടികൾ വളർത്തുന്നവർ, ഓർക്കിഡ് വളർത്തുന്നവരായാലും പച്ചക്കറി വളർത്തുന്നവരായാലും എന്ത് ചെടികളാണോ വളർത്തുന്നത് അവർക്കെല്ലാം ഉപകാരപ്പെട്ടൊരു സാധനമാണത് കേട്ടോ. മഞ്ഞക്കണി എന്നാണ് പറയുക കേട്ടോ. ഒരു പാക്കറ്റിൽ 12 പീസാണ്, 250 രൂപ. ബിസ്മി ഓർക്കിഡിലുണ്ട് കേട്ടോ. കണ്ടില്ലേ, യെല്ലോ സ്റ്റിക്ക് ട്രാപ്പാണ്. എല്ലാ ജന്തുക്കളെയും പിടിക്കും കേട്ടോ. ഓർക്കിഡ് വളർത്തുന്നവരൊക്കെ എന്തായാലും ഒന്ന് വാങ്ങി വെച്ചോളൂ. ബിസ്മി ഓർക്കിഡിൽ ഇതുണ്ട് കേട്ടോ. പ്രാണികൾ നോക്കി, എല്ലാ പ്രാണിനെയും പിടിക്കൂട്ടോ. അടുത്തു കൂടി എന്ത് പ്രാണി പോയാലും അതിനെ ഓടി പിടിക്കുന്ന ഒരു ഇതാണ് കേട്ടോ. അത് നോക്കണേ, നമ്മളെ കൈ പോലും ഒട്ടിപ്പോവും. അപ്പം നമ്മളൊക്കെ ഓർക്കിഡ് വളർത്തുന്നവർ പ്രത്യേകിച്ചും വാങ്ങി വെച്ചോളൂ. പച്ചക്കറി വളർത്തുന്നവരും എല്ലാവർക്കും പറ്റും കേട്ടോ. ഓക്കെ, ബിസ്മി ഓർക്കിഡിലെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുക. ആവശ്യമുള്ളവർ ആ നമ്പറിൽ വിളിക്കുക. അത്രയും പ്രാണികളാണ് ഈ ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. Okay, thank you for watching.